ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് രാവിലത്തെ ചായ പലഹാര വിശേഷങ്ങളാണ്. അപ്പോൾ അത് ഗോതമ്പിൻ്റെ പുട്ടും പിന്നെ കടലക്കറി, ആ വെളുത്ത കടലയാണ്, കറുത്തതല്ല. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് അതൊന്ന് കാണാം.
അപ്പോൾ കടലക്കറിക്ക് ചേർക്കാനുള്ള ഉള്ളി, തക്കാളി, പച്ചമുളക് ഇവിടെ ഉണ്ട്. ഇതാ വെള്ളത്തിൽ കുതിർത്തിട്ട് നമ്മളെ കടല, വെള്ളക്കടലയാണ് അതാണ് എടുക്കുന്നത്. അപ്പോൾ നമുക്ക് വലിയ ഉള്ളി അത് നുറുക്കാം ആദ്യം. ഇനിയിപ്പോൾ നമുക്ക് തക്കാളി, അപ്പോൾ ഞങ്ങൾക്ക് ഒറ്റ നേരത്തിന്, അതായത് രാവിലേക്കുള്ള ആ ഒരു രണ്ടാൾക്കുള്ള കറിക്ക് അതിനല്ലേ, അപ്പോൾ ഓരോന്ന് മതി. പിന്നെ പച്ചമുളക് അത് രണ്ടെണ്ണം എടുക്കുന്നുണ്ട്. അപ്പോൾ അതിവിടെ നുറുക്കി. ഇനിയിപ്പോൾ നമ്മൾ കടല അതിടാം. ഇത് വളരെ എളുപ്പത്തിൽ വളരെ സിമ്പിളായിട്ടുള്ളൊരു കടലക്കറി അങ്ങനെയാണ്. അപ്പം ഇനി കഷ്ണങ്ങളിടാം കുക്കറിൽ. അപ്പോൾ നമ്മൾ വെള്ളം പാർന്ന് ഉപ്പും ഇട്ടിട്ട് വേവിച്ചെടുക്കുകയാണ്. അപ്പോൾ അതവിടെ വേവട്ടെ. അതിൻ്റെ ഇടയിൽ നമ്മൾ ഗോതമ്പിൻ്റെ പൊടിയിൽ നമ്മൾ ഉപ്പുവെള്ളമൊക്കെ നനച്ച് ഇതാ നമ്മൾ പുട്ടിനുള്ളത് അതിടാം. ഇത് കുറച്ച് ഉണ്ട പോലെ തന്നെയാണ്, കാരണം ഞങ്ങൾക്ക് അങ്ങനെയാണ് ഇഷ്ടം. അപ്പോൾ അതാ നമ്മൾ അതായത് അല്ലെങ്കിൽ ഒന്നുകൂടി മിക്സിയിലുണ്ട് അടിച്ചെടുത്താൽ മതി. അപ്പോൾ പൊടി പറ്റ പൊടിയായി മാറും. അപ്പോൾ അതും ഇവിടെ അടുപ്പത്ത് വെച്ചു. അതിൻ്റെ ഇടയിൽ ഇതാ നമ്മളെ കടല അത് ഒരു 8 വിസിലിന് ശേഷം മഞ്ഞപ്പൊടി ചേർക്കാണ്, മുളക് പൊടി ചേർക്കാണ്. പുട്ടവിടെ അടുപ്പത്തുണ്ട്. പിന്നെ മല്ലിപ്പൊടി, വറുത്ത മല്ലിപ്പൊടി അതും ചേർക്കാണ്. അങ്ങനെയാണ്. ഇനി അത് നന്നാക്കി ഒന്ന് വേവട്ടെ. പിന്നെ അതാ നമ്മൾ തേങ്ങ, വെളുത്തുള്ളി, ചെറിയ ഉള്ളി അത് അരച്ച് അത് ചേർക്കാം നമുക്ക്. അപ്പം നല്ല കുറുകി. ഇനി അതിൽ കറിവേപ്പില ഇടാം.
ഇനിയിപ്പോൾ നമുക്ക് വെളിച്ചെണ്ണയിൽ ചെറിയ ഉള്ളി വഴറ്റണം, എന്നിട്ട് അത് ചേർക്കണം. അപ്പം അമ്മ അത് ചെയ്യുന്നുണ്ട്. അമ്മ രാവിലെ കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് ഏതായാലും ഇനി ഇത് വഴറ്റിയിടുന്ന പണി അമ്മയ്ക്കാണ്. അങ്ങനെ നമ്മളെ കറി അവിടെ റെഡിയായി. പുട്ടുക നമുക്കിത് കുറ്റിയിൽ നിന്ന് കുത്തിയെടുക്കാം. ഇത് കുറച്ചിങ്ങനെ മണിമണി പോലെ ആയിരിക്കും പുട്ട്. അത് ഞങ്ങൾക്ക് അങ്ങനെയാണ് ഇഷ്ടം, ആ തരി പോലെ അല്ല. അതുകൊണ്ടാണ് അങ്ങനെ കുറച്ച് വെള്ളം കൂട്ടി കുഴച്ചതാണ്. അപ്പം നമുക്ക് കടലക്കറി കൊടുക്കാം. ഗോതമ്പിൻ്റെ പുട്ടും കടലക്കറിയും അങ്ങനെയാണ് ഇപ്പം ഇന്ന്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ഇടുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതായിരിക്കും. Till then, good bye.